ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പിൽ പോളിംഗ് ശതമാനം ഉയരാത്തതിൽ ആശങ്കയിലായി BJP. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒടുവിൽ പുറത്തുവിട്ട കണക്കനുസരിച്ച് 57.92% പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. ഏറ്റവും കൂടുതൽ പോളിംഗ് പശ്ചിമ ബംഗാളിൽ, ഏറ്റവും കുറവ് പോളിംഗ് മഹാരാഷ്ട്രയിലും രേഖപ്പെടുത്തി. 6 സംസ്ഥാനങ്ങളിലെയും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 49 മണ്ഡലങ്ങളിലേക്കാണ് അഞ്ചാം ഘട്ട വോട്ടെടുപ്പുകൾ നടന്നത്. അഞ്ചാം ഘട്ട വോട്ടെടുപ്പിൽ കുറഞ്ഞ പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയത് മഹാരാഷ്ട്രയിലാണ്. 6 മണിവരെ മഹാരാഷ്ട്രയിൽ 48.89% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. കടുത്ത ചൂടും നഗര കേന്ദ്രീകൃത മണ്ഡലങ്ങളിലെ വോട്ടർമാരുടെ തണുത്ത പ്രതികരണവും അഞ്ചാം ഘട്ടത്തിൽ മഹാരാഷ്ട്രയിൽ പ്രതിഫലിച്ചു. ബോളിവുഡ് താരങ്ങളും വ്യവസായികളുമടക്കം പ്രമുഖരുടെ നിര തന്നെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയെങ്കിലും മുംബൈയിൽ പോളിംഗ് ശതമാനം കുറഞ്ഞു നിന്നു. ഏറ്റവും കൂടുതൽ സീറ്റുകളിലേക്ക് പോളിംഗ് നടന്ന ഉത്തർപ്രദേശിലും പോളിംഗ് ശതമാനം വേണ്ടത്ര ഉയർന്നില്ല. 57% മാത്രമാണ് ഇവിടെയും പോളിംഗ് നടന്നത്. കേന്ദ്രമന്ത്രിമാരായ സ്മൃതി ഇറാനിയും രാജ്നാഥ് സിംഗും മത്സരിച്ച മണ്ഡലങ്ങളായ അമേഠിയിലും ലക്നൌവിലും 54.17% പോളിംഗ് രേഖപ്പെടുത്തി. രാമക്ഷേത്ര യാഥാർത്ഥ്യമായതിന്റെ ആവേശം പക്ഷേ അയോധ്യയിൽ ബൂത്തുകളിൽ കണ്ടില്ല. ഇത്തവണയും പോളിംഗ് ശതമാനം കുറഞ്ഞതോടെ BJPയിൽ ആശങ്ക തുടരുകയാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.